അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. SSF Wisdom Hadees Class 948. عن عبيد الله بن عبد الله بن عتبة رضي الله عنه أن ابن عباس رضي الله عنهما قال: كان النبي صلى الله عليه وسلم أجود الناس بالخير، وكان أجود ما يكون في رمضان حين يلقاه جبريل، وكان جبريل عليه السلام يلقاه كل ليلة في رمضان حتى ينسلخ، يعرض عليه النبي صلى الله عليه وسلم القرآن، فإذا لقيه جبريل عليه السلام كان أجود بالخير من الريح المرسلة. ബഹുമാനപ്പെട്ട ഇമാം ബുഖാരി റളിയല്ലാഹു തആല അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസ്. ഉബൈദ് ബിൻ അബ്ദുല്ലാഹ് റളിയല്ലാഹു തആല അൻഹുവിൽ നിന്ന് നിവേദനം, അന്നബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുമാ ഖാൽ, നിശ്ചയം അബ്ദുല്ലാഹി ബിൻ അബ്ബാസ് റളിയല്ലാഹു തആല അൻഹു പറഞ്ഞു, കാന നബിയു സല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആയിരുന്നു, അജ്വദന്നാസി ബിൽ ഖൈരി, ജനങ്ങളിൽ വെച്ച് ഏറ്റവും ഖൈർ കൊണ്ട് ധർമ്മം ചെയ്യുന്നയാളായിരുന്നു, ഒരുപാട് നന്മകൾ ചെയ്യുന്നയാളായിരുന്നു, വല്ലാതെ ധർമ്മം ചെയ്യുന്ന ആളായിരുന്നു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ. വകാന അജ്വദു മാ യകൂനു ഫീ റമളാന ഹീന യൽഖാഹു ജിബ്രീൽ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ധർമ്മം ചെയ്യുന്നതിൽ ഏറ്റവും കൂടുതൽ ചെയ്തിരുന്നത് റമളാനിൽ ജിബ്രീൽ അലൈഹിസ്സലാം നബി തങ്ങളെ കണ്ടുമുട്ടുന്ന സന്ദർഭങ്ങളിലായിരുന്നു. റമളാൻ അല്ലാത്തപ്പോൾ ചെയ്യാറുണ്ടായിരുന്നതിനേക്കാൾ കൂടുതൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ റമളാനിൽ ചെയ്യാറുണ്ടായിരുന്നു. റമളാനിൽ തന്നെ ജിബ്രീൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സന്ദർശിക്കുമ്പോൾ ഒരുപാട് ഒരുപാട് ധർമ്മം ചെയ്യാറുണ്ടായിരുന്നു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ. വകാന ജിബ്രീലു അലൈഹിസ്സലാം യൽഖാഹു കുല്ല ലൈലത്തിൻ ഫി റമളാൻ. ജിബ്രീൽ അലൈഹിസ്സലാം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കണ്ടുമുട്ടാറുണ്ട്, സന്ദർശിക്കാറുണ്ട് റമളാനിൽ എല്ലാ രാത്രികളിലും. റമളാനിലെ ഓരോ രാത്രിയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ജിബ്രീൽ കണ്ടുമുട്ടാറുണ്ട്. അപ്പോൾ എല്ലാ റമളാനിലും, റമളാനിൽ എല്ലാ രാത്രിയിലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇങ്ങനെ ധർമ്മം ചെയ്യാറുണ്ട്. ഹത്താ യൻസലിഖ, റമളാൻ കഴിയുന്നത് വരെ മുഴുവൻ രാത്രികളിലും അവർ കണ്ടുമുട്ടാറുണ്ട്, നബി തങ്ങൾ ദാനധർമ്മങ്ങൾ ചെയ്യാറുമുണ്ട്. യഅരിദു അലൈഹി നബിയു സല്ലല്ലാഹു അലൈഹി വസല്ലം അൽ ഖുർആൻ. ജിബ്രീൽ വരുമ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഖുർആനെ ജിബ്രീലിന്റെ മേൽ വെളിവാക്കും, അഥവാ ഓതിക്കൊടുക്കും, ഖുർആൻ ഓതി കേൾപ്പിക്കും. ഫഇദാ ലഖിയഹു ഫഇദാ ലഖിയഹു ജിബ്രീൽ അലൈഹിസ്സലാം, ജിബ്രീൽ അലൈഹിസ്സലാം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കണ്ടുമുട്ടിയാൽ കാന അജ്വദ ബിൽ ഖൈരി മിനർ റീഹിൽ മുർസല, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഖൈർ കൊണ്ട് ധർമ്മം ചെയ്യുന്നയാളായിരുന്നു. ഒരുപാട് ഒരുപാട് മിനർ റീഹിൽ മുർസല, അയക്കപ്പെട്ട കാറ്റിനേക്കാൾ, അഥവാ വളരെ വിശാലമായിട്ട് തടസ്സങ്ങളൊന്നുമില്ലാതെ വരുന്ന കാറ്റ്, ആ കാറ്റിനേക്കാൾ കൂടുതൽ നന്മയും ധർമ്മവും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചെയ്യാറുണ്ട്. കാറ്റിന് കൊണ്ട് കിട്ടുന്ന, കാറ്റ് എല്ലാവർക്കും നൽകുന്ന നേട്ടങ്ങളേക്കാൾ അത് എല്ലായിടത്തേക്കും എത്തും എന്നതുപോലെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ധർമ്മവും അങ്ങനെയായിരുന്നു. റമദാൻ വരുമ്പോൾ ജീവിതത്തിലൊരു മാറ്റം, അതാണ് അനിവാര്യമായത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അങ്ങനെയാണ്. മറ്റു സമയങ്ങളിൽ ഉണ്ടായിരുന്നതിനേക്കാൾ കൂടുതൽ നന്മകൾ റമദാനിൽ ചെയ്യായിരുന്നു. ധർമ്മം, സദഖ നൽകലടക്കം ഒരുപാട് നന്മകൾ റമദാനിൽ വർദ്ധിപ്പിക്കുക. അല്ലാഹു തആല തൗഫീഖ് നൽകുമാറാവട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും.